നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ജോഷുവ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. ഇനി ജീവിതത്തിൽ തോറ്റുപോയി എന്ന് പറയരുത്. കാരണം വചനത്തിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. തോൽപ്പിക്കാൻ ആളുകൾ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. എപ്പോൾ വരെ? മരണം വരെ. നമ്മെ തോൽപ്പിക്കാൻ, നമ്മൾ നശിച്ച് കാണാൻ, നമ്മളെ തകർക്കാൻ ഒരുപാട് പേരുണ്ടാകും. ആരായിരിക്കും കൂടുതൽ? നമ്മൾ അറിയുന്നവരാണോ അറിയാത്തവരാണോ? കമൻറ്റ് ചെയ്യണേ, ആരാണ് കൂടുതൽ നമ്മളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നതെന്ന്. ഓക്കെ പ്രിയപ്പെട്ടവരെ, പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് നിങ്ങൾ പറയുന്നിടത്തോളം കാലം നിങ്ങളെ തോൽപ്പിക്കാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല. ചിലപ്പോൾ മറ്റുള്ളവർ പറയും, നിന്നെക്കൊണ്ടിത് ചെയ്യാൻ കഴിയില്ല, നടക്കില്ല, നിനക്കിതിന് പറ്റില്ല, നിനക്ക് കപ്പാസിറ്റി ഇല്ല എന്നൊക്കെ പലരും പറയും. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ പിറകോട്ട് പോകേണ്ടവരല്ല നമ്മൾ. പ്രത്യേകിച്ച് നിങ്ങൾ ഏതെങ്കിലും ജോലി സ്ഥലത്ത് കയറുമ്പോൾ അവിടെ സീനിയേഴ്സായിട്ടുള്ളവരുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ കുറ്റം പറയുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ, കുറ്റം പറയുന്നുണ്ടോ? അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് കാണും, എൻ്റെ കർത്താവ് എത്ര മനോഹരമായിട്ട് ഞാൻ ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നതിൽ ഒരു കുറ്റവും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കാം. ശരിയാ, കാരണം നിങ്ങൾ ചെയ്ത അത്ര ബ്യൂട്ടിഫുള്ളായിട്ടാ. എങ്കിലും നിങ്ങളുടെ സീനിയർ പറയും ശരിയായിട്ടില്ല, അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര സങ്കടം. എന്തുകൊണ്ട് ഇങ്ങനെ പറയണമെന്നറിയോ? അസൂയ ഉള്ളതുകൊണ്ടാണ്. ആ വ്യക്തി ചെയ്യുന്നതിനേക്കാൾ സൂപ്പറായിട്ട് നിങ്ങൾ ചെയ്യുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അവിടം കൊണ്ട് നിൽക്കരുത്, നിങ്ങൾ മുമ്പോട്ട് പോകണം. ആരുടെ വാക്കിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. അതാ ഞാൻ പറഞ്ഞത്, തോൽക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല എന്ന് നിങ്ങൾ പറയുന്നിടത്തോളം കാലം, അത് നിങ്ങളുടെ വീട്ടിലാകാം, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിലാകാം, റിലേറ്റീവ്സിൻ്റെ ഇടയിലാകാം, നിങ്ങളായിരിക്കുന്ന സൊസൈറ്റിയിലാകാം, കമ്മ്യൂണിറ്റിയിലാകാം, എവിടെ ആയിക്കൊള്ളട്ടെ, നിങ്ങളെ തകർക്കാൻ മനുഷ്യർ ചുറ്റുമുണ്ട്, നിങ്ങളെ തോൽപ്പിക്കാൻ അനേകം പേരുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ പറയണം, എന്നെ തോൽപ്പിക്കാൻ എൻ്റെ കർത്താവിനല്ലാതെ ആർക്കും കഴിയില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ജോഷുവ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും ശക്തിയും അഭിഷേകവുമായി മാറട്ടെ. തോൽക്കാൻ ഇഷ്ടമില്ലാത്ത എല്ലാവരും ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കുക. God bless you.